ജിമ്മിന് പോകുന്നുണ്ടല്ലോടാ, തൊടയൊക്കെ സെറ്റ് ആയല്ലേ? എന്ത്?
Hi guys.
കയ്യോ അവനെ വരെ തോന്നി തുടങ്ങി.
എന്തേ?
I'm gonna pop some tags. Only got $20 in my pocket.
Hi guys.
Guys.
Sorry, it's British accent.
അപ്പം ഗാന്ധിജിക്കെതിരായിരുന്നു?
No.
Then why British?
<laughs> Just.
I'm gonna pop some tags. Only got $20 in my pocket.
Wait a minute. Get high living. Then John Brittas and the Brittas. ഒന്ന് പോസ് ചെയ്തേടാ.
Run it up. The sun is up. So wet it down.
ഇനി പാട്. അല്ല, കേട്ട പോലെ ഒന്ന് പാട്.
ആ.
ആ.
ഏ ഏ,
ഓ, അത് വേറെ നാടൻ പാട്ടാ.
ഓ, ആ.
ഇത് പാടിയതാരെന്നറിയോടാ?
ഹനുമാൻ ഷാ.
അത് രണ്ട് രണ്ടാൾക്കാരടാ.
ഹനുമാൻ കിണ്ട്.
കിണ്ടി ഇരി അവിടെ ഇരി.
ഇപ്പൊ കുറച്ചു കാലമായിട്ടൊരു സായിപ്പൊളി ഉണ്ട് കേട്ടോ.
കണ്ട് കണ്ട്.
ഹോ. ഓ, വെറുതെ വെറുതെ.
ആര് വെറുതെ?
What a വെറുതെ.
വെതർ.
വെതർ വെറുതെ വെറുതെ.
വെറുതെ അവിടെ വെതറുവാ.
Excuse me. Is there any good mandi restaurant nearby?
Vasco da Gama ഓടിട്ട് കൊടുത്ത വീട്ടിൽ താമസിക്കുക, അവിടെ ചോദിച്ചു നോക്ക്.
Ask.
Oh, really?
No lie.
There any good mandi restaurant nearby?
Mandi.
Do you know Hindi?
അയ്യോ, ഹിന്ദിയിൽ അവന് ആഷിഖ് ബാനായി മാത്രമേ അറിയത്തുള്ളൂ.
ஆத்தி சந்தன கட்ட ஆட்டம் பம்பர கட்ட பார்த்தா வச்சிடு பட்டாசே.